Lamentations 5:5. കഴുത്തിൽ നുകവുമായി ഞങ്ങൾക്ക് കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു, ഞങ്ങൾ ക്ഷീണിച്ച് തളർന്നു, ഞങ്ങൾക്ക് വിശ്രമമില്ല. ഇത് കേൾക്കുമ്പോൾ സ്റ്റക്ക് ആവുന്നുണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ ഒന്ന് എടുത്ത് വായിച്ചു നോക്കി, അടയാളപ്പെടുത്തിയിടുകയോ ഒന്ന് എഴുതിയിടുകയോ ഒക്കെ ചെയ്തേ. ചിലപ്പോൾ ഇന്ന് this may be what you are going through. ഇന്ന് ചിലപ്പോൾ കടന്നു പോകുന്ന ഇങ്ങനത്തെ ഒരു സംഭവമായിരിക്കാം. കഴുത്തിൽ നുകവുമായി കഠിനാധ്വാനം ചെയ്ത് ക്ഷീണിച്ച് തളരുന്നു, വിശ്രമമില്ല, വല്ലാത്ത ഭാരം. ചിലപ്പോൾ കടത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ രോഗത്തെക്കുറിച്ചായിരിക്കാം, നിങ്ങളുടെ വീട്ടിലൊരു അവസ്ഥയെക്കുറിച്ചായിരിക്കാം, നിങ്ങൾക്ക് നാളെ ചെയ്തു തീർക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചായിരിക്കാം, ഇന്ന് പൂർത്തിയാക്കേണ്ട ചില പ്രൊജക്റ്റുകളെ കുറിച്ചായിരിക്കാം, ചില അസൈൻമെന്റുകളെ കുറിച്ചായിരിക്കാം. ഇതിന്റെ ബാക്കിയും കൂടെ നമ്മളൊന്ന് അറിയണ്ടേ? ഇനി അങ്ങോട്ട് ബൈബിൾ തുറന്നിട്ടല്ല വായിക്കുന്നത്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു വചനഭാഗമുണ്ട്. മത്തായി സുവിശേഷത്തിന്റെ 11-ാമത്തെ അധ്യായത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവാൻ. ഇത് നമ്മൾ ഒത്തിരി തവണ വായിച്ചാണ്. പക്ഷേ ഈ വിലാപങ്ങൾ 5:5 വായിച്ച് അവിടെ സ്റ്റക്കായി നിൽക്കുമ്പോൾ ദൈവമേ എൻ്റെ കണ്ണുനീര്, എൻ്റെ സങ്കടം, എൻ്റെ ഭാരമാണല്ലോ എഴുതി വെച്ചേക്കെന്ന് ഓർക്കുമ്പോൾ അപ്പുറത്ത് ഇതിന്റെ മറുപടിയും കൂടെ ഓർക്കണം. ഈശോ തന്നേക്കുന്ന സൊല്യൂഷൻ കൂടെ. നീ അധ്വാനിക്കുന്നുണ്ട്, നീ ഭാരം വഹിക്കുന്നുണ്ട്, നീ തളർന്ന് കാറ്റ് പോണുണ്ട്, കം ടു മീ, നിങ്ങൾ എൻ്റെ അടുത്തോട്ട് വാ. ഈശോ വിളിക്കുകയാണ്. എന്നുവെച്ചാൽ at the end of the day നിങ്ങൾ ഭയങ്കര അധ്വാനിച്ച്, നിങ്ങൾ ഒത്തിരി പഠിച്ച്, നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് ഈശോയുടെ അടുത്തോട്ട് ചെല്ലുക. ഈ ഭാരം ഇറക്കി വെക്കാൻ പറ്റുന്ന ഒറ്റ സ്ഥലം അതേ ഉള്ളൂ. അവിടെ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിലോ ഈ ലോകത്തിന്റെ പാപഭാരം മുഴുവൻ ഏറ്റെടുത്ത ഈശോയ്ക്ക് നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ, എൻ്റെ ഇന്നത്തെ ദിവസത്തെ ടെൻഷന്, ആകുലത, നമ്മുടെ അസ്വസ്ഥത, നമ്മുടെ ഭാരം, ഇതൊക്കെ എന്ത്? ഈശോ അതൊക്കെ ചുമ്മാ ഏറ്റെടുത്തോളുന്നത്. നമ്മളിത് ചുമ്മാ ഇങ്ങനെ എടുത്തോണ്ട് നടക്കാണ്.